നമസ്തേ. Sreebhadra Vaasthu Jyothisham ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഹസ്തരേഖാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വ്യാഴമണ്ഡലത്തിലെ വിശേഷങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
കൈവെള്ളയിലെ ചൂണ്ടുവിരലിൻ്റെ അടിയിൽ കാണുന്ന മണ്ഡലമാണ് വ്യാഴമണ്ഡലം, അഥവാ ഗുരുമണ്ഡലമെന്നും പറയും. ഇതിൽ പുരുഷന്മാരുടെ വലത് കൈയും സ്ത്രീകളുടെ ഇടത് കൈയുമാണ് നോക്കേണ്ടത്. വ്യാഴമണ്ഡലം ഉയർന്നു ഭംഗിയായിരുന്നാൽ അവർ പൊതുജന നേതൃത്വം വഹിക്കാൻ പ്രാപ്തരായിരിക്കും. അവർക്ക് സ്വയം അഭിവൃദ്ധിപ്പെടാനുള്ള അവസരങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് കണക്കാക്കേണ്ടത്. വ്യാഴം എല്ലാവർക്കും നന്മയുണ്ടാകണം എന്ന് സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അതിനാൽ ഇങ്ങനെയുള്ളവർക്ക് പരോപകാര ചിന്തയും അതനുസരിച്ചുള്ള ചിന്തയും ഉണ്ടാകും. പലർക്കും നല്ല വഴികൾ കാണിച്ചു കൊടുക്കും. മതഭക്തന്മാരായിരിക്കും ഇവർ. ജീവിതത്തിലെ പല തുറകളിലും പരിചയസമ്പത്തുള്ള ഇവർക്ക് മാനസിക ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും. പല മേഖലകളിലും പ്രശസ്തിയുള്ളവരുടെ കൈ പരിശോധിച്ചാൽ മനസ്സിലാക്കാം വ്യാഴമണ്ഡലം ഉയർന്ന് ഭംഗിയായിരിക്കും. ഇവർ ബലവാന്മാരായിരിക്കും. ഗാംഭീര്യഭാവവും ഇവർക്കുണ്ടാകും. ഇവർ ആരോഗ്യമുള്ളവരാണെന്ന് അവരുടെ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. നീണ്ട കണ്ണുകളും പ്രകാശിക്കുന്ന കരിമിഴികളും ഇവർക്കുണ്ടാകും. കാരുണ്യവും സഹാനുഭൂതിയും ആ കണ്ണുകളിൽ തുളുമ്പി നിൽക്കും. ഇവരുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇവരുടെ ശരീരത്തിന് വിയർപ്പ് കൂടുതലായിരിക്കും. അത് മഴക്കാലമായാലും ഉഷ്ണകാലമായാലും. ഇവരുടെ ശരീരത്തിൽ കൂടുതലായി രോമമുണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവർ ആരോഗ്യമുള്ളവരായിരിക്കുമെന്നാണ്. വ്യാഴമണ്ഡലത്തിൽ കുത്തനെ ഒരു രേഖ കണ്ടാൽ അത് അയാൾക്കുണ്ടാകുന്ന ലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുത്തനെ ഒരു രേഖ ഏത് മണ്ഡലത്തിലായാലും നല്ല ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത്. രണ്ടു രേഖകൾ കാണപ്പെട്ടാൽ അവരുടെ ആഗ്രഹങ്ങൾ ഇരട്ടിക്കുകയാണ്. അത് അവരുടെ അപജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറേ രേഖകൾ കാണപ്പെട്ടാൽ ഏർപ്പെടുന്ന ഏത് പ്രവൃത്തിയും തകരാറിലാക്കുന്നതിനെയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒന്നിനു മുകളിലൊന്നായി കാണപ്പെട്ടാൽ അയാൾക്ക് സർവവിധ നാശങ്ങളെയാണ് കാണിക്കുന്നത്. ഇവിടെ രേഖകൾ ശാഖകളോടുകൂടി കാണുകയാണെങ്കിൽ അയാൾക്ക് വ്യാഴത്തെ കൊണ്ട് ദൈവാധീനം കിട്ടുന്നു എന്ന് മനസ്സിലാക്കാം. ഒരാളുടെ കയ്യിൽ വ്യാഴമണ്ഡലത്തിൽ കറുത്ത പുള്ളികൾ കാണപ്പെട്ടാൽ അയാളുടെ ധനവും കീർത്തിയുമൊക്കെ നശിച്ച് താഴ്ന്ന നിലയിൽ ജീവിക്കുന്നതായി മനസ്സിലാക്കാം.
വ്യാഴമണ്ഡലത്തിൽ ഒരു ശൂലം മാത്രം കാണുകയാണെങ്കിൽ അയാൾക്ക് ഉത്തമ ഭാര്യയെ ലഭിച്ചുവെന്ന് മനസ്സിലാക്കാം. അവിടെ ഒരു നക്ഷത്രം കൂടി കാണപ്പെട്ടാൽ അത് വളരെ മേന്മയേറിയ ബന്ധമായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരാളുടെ കയ്യിൽ വ്യാഴമണ്ഡലത്തിൽ ഒരു ചതുരചിഹ്നം കാണപ്പെട്ടാൽ അയാൾക്ക് അധികാരവും സഹൃദയത്വവും ഉണ്ടായിരിക്കും. അസൂയയും ഗർവും ഒന്നുമില്ലാതെ തന്നെ സൽബുദ്ധിയോടുകൂടി എല്ലാ കാര്യത്തിലും ലാഭത്തോടും കീർത്തിയോടും കൂടി ജീവിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. വ്യാഴമണ്ഡലത്തിൽ ത്രികോണം കാണപ്പെട്ടാൽ ബുദ്ധിസാമർഥ്യവും രാജ്യകാര്യങ്ങളിൽ വീര്യമുള്ളവനായും ശോഭിക്കും. അവിടെ ഒരു വലയടയാളം കാണപ്പെട്ടാൽ അയാൾ പകൽക്കിനാവ് കണ്ട് സമയം പാഴാക്കുന്ന സ്വഭാവക്കാരനായിരിക്കും. ഇല്ലാത്തത് ഉണ്ടെന്ന് ഭാവിച്ച് ദുർനടപടികളിലേക്ക് സഞ്ചരിക്കുന്നതായി കാണാൻ കഴിയും. അത് ശുക്രമണ്ഡലത്തിലായാൽ അത് നല്ല ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. വ്യാഴമണ്ഡലത്തിൽ ഒരു ദ്വീപടയാളം കാണപ്പെട്ടാൽ അവരുടെ എല്ലാ അഭിവൃദ്ധികൾക്കും തടസ്സമുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ ചന്ദ്രക്കലയാണ് കാണപ്പെടുന്നതെങ്കിൽ അത് അയാൾക്ക് നന്മയെ ചെയ്യുകയില്ല എന്നാണ്. അതേപോലെ തന്നെ വ്യാഴമണ്ഡലത്തിലെ ചുറ്റി ഒരു മാല പോലെ ഒരു രേഖ കാണപ്പെട്ടാൽ അത് വളരെ നല്ലതാണ്. അതിനെ സോളമൻ രേഖ എന്നും സോളമൻ റിംഗ് എന്നും വ്യാഴമോതിരമെന്നും പറയും. സോളമൻ രാജാവിന് ഇത് ഉണ്ടായിരുന്നു എന്നാണ്. ത്രികാലജ്ഞാനിയും വളരെ കീർത്തിയുമുള്ള ഒരു രാജാവായിരുന്നു സോളമൻ രാജാവ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ രേഖ പ്രസിദ്ധമായി. ഇത് വളരെ സാമർഥ്യത്തെ കാണിക്കുന്നു. ഇങ്ങനെയുള്ളവർ ഏത് കുലത്തിൽ പിറന്നാലും ചിന്താശക്തിയും പ്രശസ്തിയും സാമർഥ്യവും ദൈവാധീനവും നേതൃത്വ ഗുണവുമുള്ളവരായിരിക്കും. ഇവർ നല്ലവർക്ക് നല്ലവരായും മോശപ്പെട്ടവർക്ക് മോശമായും കാണപ്പെടും. കൈവെള്ളയിലെ വ്യാഴമണ്ഡലത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.